കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ 39-ാമത് കോട്ടയം ജില്ലാ സമ്മേളനം പാലായിൽ നടന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി രാവിലെ കിഴതടിയൂർ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം സംസ്ഥാന സെക്രട്ടറി കുമാരദാസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഏകാധിപത്യത്തിന്റെ എല്ലാ രൂപഭാവങ്ങളും മുഖ്യമന്ത്രിയുടെ വാക്കിലും പ്രവൃത്തിയിലും കാണുന്നത് കേരളത്തിന് അപകടമാണെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഇന്ന് കേരളത്തിലെ ഒരു ശരാശരി പൗരനെ ഭയം പിടികൂടിയിരിക്കുകയാണ്. ഭയമെന്ന പ്രത്യയശാസ്ത്രത്തെ മുൻനിർത്തിയാണ് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. നിങ്ങളറിയണം, അത് തന്നെയാണ് അദ്ദേഹം എനിക്ക് നേരെയും പ്രയോഗിച്ചത്, എനിക്ക് നേരെയും പ്രയോഗിച്ചത്. ഈ സംസ്ഥാനത്ത് ഈ ഖജനാവിൽ പണമില്ല എന്ന് പറയുന്ന ഈ സർക്കാർ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ സർക്കാർ തന്നെ ചെയ്ത ഒരു കാര്യം നിങ്ങളോട് പറയാം. സിപിഎം എന്ന പാർട്ടി കണ്ണൂരിൽ നടത്തിയ വലിയ അഴിമതിയാണ് റബ്കോ എന്ന് പറയുന്ന പ്രസ്ഥാനം. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി തുടങ്ങി. അതിന്റെ പേരിൽ എല്ലാ ബാങ്കിൽ നിന്നും വായ്പ എടുത്തു. ആ പണം കൊണ്ട് സിപിഎം എന്ന പാർട്ടി പാർട്ടി ഫണ്ടിങ് നടത്തുകയാണ്.
പെൻഷൻകാരുടെ എല്ലാ ആനുകൂല്യങ്ങളും എത്രയും വേഗം വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് പി കെ മണിലാൽ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സംസ്ഥാന അഡ്വക്കേറ്റ് കെ ആർ കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ്, സംസ്ഥാന സെക്രട്ടറി ടി എസ് സലീം, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം വേലായുധൻ, സംസ്ഥാന treasurer Rajan Gurukkal, K V Murali, K D Prakashan, P J Antony, Suresh Kumar, E N Harshakumar, V Mohanachandran, Girija Joji, DCC vice പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ബിജു പുന്നത്താനം, വി ഗോപകുമാർ, എ നസീം ബി തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം, വനിതാ സമ്മേളനം, സംഘടനാ ചർച്ച, സുഹൃത്ത് സമ്മേളനം എന്നിവയും നടന്നു.